VIJAYAMANTHRANGAL doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 298. വ്യക്തിത്വ വികാസത്തിന്റെ അടിത്തറ വീട്ടിൽ നിന്നു തന്നെ. വ്യക്തിത്വ വികാസം ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിനും സമൂഹത്തിലേക്കുള്ള സംഭാവനയ്ക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരു വ്യക്തിയുടെ ചിന്താഗതിയും സ്വഭാവവും രൂപപ്പെടുന്നത് കുടുംബ പരിസ്ഥിതിയിലൂടെയാണ്. കുടുംബം മാത്രമല്ല, അതിനകത്തെ സംസ്കാരവും മൂല്യങ്ങളുമാണ് നല്ല വ്യക്തിത്വം വളരുന്നതിനുള്ള അടിത്തറ. കുടുംബം ഒരു കുട്ടിയുടെ ആദ്യ പാഠശാലയാണ്. മാതാപിതാക്കളുടെ മേൽനോട്ടവും സമീപനവും കുട്ടിയുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ നിർണായകമാണ്. നന്മയുള്ള സംസ്കാരം, പരസ്പര ബഹുമാനം, ആത്മവിശ്വാസം, സഹിഷ്ണുത, മാനവികത തുടങ്ങിയ മഹിത ഗുണങ്ങൾ കുട്ടികളിൽ പരിചയിക്കേണ്ടതും പകർത്തേണ്ടതും കുടുംബത്തിലൂടെയാണ്. കുട്ടികൾ അധ്യാപകരെക്കാൾ മാതാപിതാക്കളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ തങ്ങളുടെ മക്കളിൽ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ആദ്യം സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവരണം. ഒരുമിച്ച് ഭക്ഷണം കഴിക്കൽ, വായനയെ പ്രോത്സാഹിപ്പിക്കൽ, സംവാദത്തിന് പ്രാധാന്യം നൽകൽ, പരസ്പര ബഹുമാനം, പരിഗണന തുടങ്ങിയവയൊക്കെ വീട്ടിലെ ശീലങ്ങളാകുമ്പോൾ കുട്ടികൾ അതിനെ പിന്തുടരും. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുവാൻ അവസരം നൽകുകയും വേണം. വീഴ്ചകൾ സംഭവിക്കുമ്പോൾ അവയെ ഒരു പഠനമായി കാണാൻ സഹായിക്കുക. വിജയത്തിലേക്ക് നീങ്ങാനായിരിക്കും കുട്ടികൾ അതിനെ ഉപയോഗിക്കുന്നത്. കുട്ടികളെ വളർത്തുമ്പോൾ സ്നേഹവും കാർക്കശ്യവും വേണം. തല്ലാനും തലോടാനും കഴിയുന്ന സുതാര്യവും ശക്തവുമായ പരിസരമാണ് വേണ്ടത്. സ്വാതന്ത്ര്യത്തെയും ഉത്തരവാദിത്വത്തെയും ഒരുപോലെ മനസ്സിലാക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കണം. വീടിന്റെ ശീലങ്ങൾ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുമെന്നതിനാൽ ഓരോ രംഗത്തും ശ്രദ്ധ അത്യാവശ്യമാണ്. വീട്ടിലെ ഭാഷാപ്രയോഗം കുട്ടികളുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കുമെന്നതിനാൽ എപ്പോഴും മാന്യമായ ഭാഷയാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണം. പാരസ്പര്യവും സ്നേഹബഹുമാനങ്ങളുമുള്ള ഇടപെടലുകളിലൂടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും കുട്ടികളുടെ വളർച്ചയ്ക്ക് ഉചിതമായ അന്തരീക്ഷമൊരുക്കുമ്പോൾ മികച്ച വ്യക്തികളെയും നല്ലൊരു സമൂഹത്തെയും സൃഷ്ടിക്കാനാവും. കുട്ടികളെ പഠിപ്പിക്കേണ്ട 11 നിർണായക കാര്യങ്ങൾ എന്ന ശീർഷകത്തിൽ വായിച്ചൊരു കുറിപ്പ് ഇവിടെ പങ്കുവെക്കാം. 1. Respect is earned, not given. ബഹുമാനം നേടിയെടുക്കേണ്ടതാണ്, വെറുതെ ലഭിക്കുന്നതല്ല. അച്ചടക്കം, സത്യസന്ധത, വിനയം തുടങ്ങിയ സ്വഭാവ ഗുണങ്ങളിലൂടെ ഓരോരുത്തരും സ്നേഹാദരവുകൾ പിടിച്ചുപറ്റണം. 2.
The world owes you nothing. ലോകത്തിന് നിങ്ങളോട് ഒരു കടപ്പാടുമില്ല. ജീവിത യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക. ഓരോരുത്തരുടെയും ലക്ഷ്യവും മാർഗവും കണ്ടെത്തി മുന്നേറേണ്ടത് അവരവർ തന്നെയാണ്. 3. Boys must be strong, not weak. ആൺകുട്ടികൾ എല്ലാ നിലക്കും ശക്തരായിരിക്കണം, ദുർബലരാവരുത്. ദുർബലരും നിഷ്ക്രിയരുമായവരെ സമൂഹത്തിന് ആവശ്യമില്ല. ഓരോരുത്തരും ശാരീരികമായും വൈകാരികമായും മാനസികമായും ശക്തരാകണം. പോരാടാനും നയിക്കാനും കെട്ടിപ്പടുക്കാനും കുട്ടികളെ സജ്ജമാക്കുക. 4. Girls must value their purity. പെൺകുട്ടികൾ അവരുടെ വിശുദ്ധിയെ വിലമതിക്കണം. ശരീരം വിൽപ്പനയ്ക്കോ പരീക്ഷണത്തിനോ ഉള്ളതല്ലെന്ന് അവരറിയണം. വ്യക്തിയുടെ യഥാർത്ഥ മൂല്യം സ്വഭാവത്തിലാണെന്നും അശ്ലീലതയിലല്ലെന്നും അവളെ പഠിപ്പിക്കുക. സ്വാതന്ത്ര്യത്തിന്റെയും പുരോഗമനത്തിന്റെയും പേരിൽ യാതൊരു ആഭാസങ്ങളും അനുവദിക്കരുത്. 5. Money rules the world. പണം ലോകത്തെ ഭരിക്കുന്നു. എന്നാൽ ഒരു സ്കൂളും ഒരിക്കലും സാമ്പത്തിക ശക്തിയെക്കുറിച്ച് അവരെ പഠിപ്പിക്കില്ല. പണം എങ്ങനെ സമ്പാദിക്കാമെന്നും അത് വർദ്ധിപ്പിക്കാമെന്നും സംരക്ഷിക്കാമെന്നും അവരെ പഠിപ്പിക്കുക. ധനികൻ നിയമങ്ങൾ നിർമ്മിക്കുന്നു, ദരിദ്രൻ അവയെ പിന്തുടരുന്നു എന്നാണ് പറയുക. 6. Weakness gets you bullied. ദൗർബല്യം നിങ്ങളെ ഭീഷണിപ്പെടുത്തും. നിങ്ങൾ അവരെ മൃദുവായിരിക്കാൻ അനുവദിച്ചാൽ ലോകം അവരെ തകർക്കും. അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാനും ആവശ്യമുള്ളപ്പോൾ പോരാടാനും അനാദരവ് ഒരിക്കലും സഹിക്കാതിരിക്കാനും അവരെ പഠിപ്പിക്കുക. 7. The media is full of lies. മാധ്യമങ്ങൾ നുണകൾ നിറഞ്ഞതാണ്. ഹോളിവുഡ്, സംഗീതം, സോഷ്യൽ മീഡിയ എന്നിവ മസ്തിഷ്ക പ്രക്ഷാളന ഉപകരണങ്ങളാണ്. അതിനാൽ ഒന്നും അപ്പാടെ വിഴുങ്ങാതെ വിമർശനാത്മകമായി ചിന്തിക്കാനും അസംബന്ധങ്ങൾ നിരസിക്കാനും നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുക. 8. Never trust everyone blindly. എല്ലാവരെയും ഒരിക്കലും അന്ധമായി വിശ്വസിക്കരുത്. പുഞ്ചിരിക്കുന്ന എല്ലാവരും സുഹൃത്തുക്കളല്ലെന്ന് തിരിച്ചറിയണം. ആരെയും വിശ്വസിക്കുന്നതിന് മുമ്പ് നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും സ്ഥിരീകരിക്കാനും അവരെ പഠിപ്പിക്കുക. 9. Learn skills, not just degrees. ബിരുദങ്ങൾ മാത്രം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവണമെന്നില്ല. കഴിവുകൾ വികസിപ്പിക്കുന്നതിലാണ് കാര്യം. ഉയർന്ന അക്കാദമിക ബിരുദങ്ങൾ കൊണ്ട് മാത്രം കാര്യമില്ല. പ്രായോഗിക ജീവിതത്തിനാവശ്യമായ കഴിവുകൾ വികസിപ്പിക്കണം. 10. Marriage and family are not games. വിവാഹവും കുടുംബവും കളികളല്ല. ഭാര്യ ഒരു മത്സരാർത്ഥിയല്ല, ഒരു പരിപാലകയായിരിക്കണമെന്ന് നിങ്ങളുടെ മകനെ പഠിപ്പിക്കുക. വിവാഹം സൗകര്യമല്ല, പ്രതിബദ്ധതയാണെന്ന് നിങ്ങളുടെ മകളെ പഠിപ്പിക്കുക. ലോകം സ്വാർത്ഥ ബന്ധങ്ങളെയാണ് മുന്നോട്ട് നയിക്കുന്നത്. യഥാർത്ഥ കുടുംബ മൂല്യങ്ങൾ ഉപയോഗിച്ച് അതിനെ നേരിടണം. 11. Smart work is the only short cut. Smart work മാത്രമാണ് വിജയത്തിനുള്ള ഏക കുറുക്കുവഴി. ജീവിത വിജയം നേടണമെങ്കിൽ അച്ചടക്കത്തോടും സ്ഥിരോത്സാഹത്തോടുമുള്ള സ്മാർട്ട് വർക്കുകൾ ശീലിക്കണം.
കുട്ടികളുടെ സ്വഭാവവും വ്യക്തിത്വവും രൂപീകരിക്കുന്നതിൽ മാതാപിതാക്കളുടെയും കുടുംബാന്തരീക്ഷത്തിന്റെയും പ്രാധാന്യം തിരിച്ചറിയുകയും സോദ്ദേശ്യ ശ്രമങ്ങളിലൂടെ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ വിജയപാത അനായാസമാകും. VIJAYAMANTHRANGAL സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 00974555526275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.